നമസ്കാരം. മൺമറഞ്ഞു പോയ ഗുരുകാരണവന്മാരാണ് പിതൃക്കൾ എന്ന് പറയുന്നത്. ഇവർ അവരുടെ ശക്തിയാൽ പിന്മുറക്കാരെ സഹായിക്കുന്നു എന്ന് തന്നെ പറയാം. രോഗങ്ങൾ മറികടക്കാൻ, അപകടങ്ങൾ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കുവാൻ, ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കുവാൻ എന്നിവയിലെല്ലാം ഇവർ സഹായം നൽകുന്നു. അങ്ങനെ ഒരു കാവലായി കുടുംബത്തിനെ രക്ഷിക്കുന്നവരാണ് പിതൃക്കൾ. നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അഥവാ ഒരു വർഷം പിതൃക്കളുടെ നാലിലൊന്ന് ദിവസത്തിന് തുല്യമാകുന്നു എന്നാണ് പറയുക. ഇതിനാൽ തന്നെ ബാക്കി വഴിപാടുകളൊന്നും കഴിക്കുവാൻ സാധിക്കാത്ത ഭക്തർ പിതൃക്കൾക്ക് വേണ്ടി കർക്കിടകവാവിന് തർപ്പണബലി ചെയ്യണം എന്നും ഇത് ഒരു വർഷത്തെ ഫലം നൽകുന്നു എന്നുമാണ് വിശ്വാസം. ഇതിനാൽ തന്നെ പിതൃക്കൾ നമ്മുടെ ഭവനങ്ങളിൽ വരികയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസത്തിൽ പറയുന്നത്. അതിനാൽ ഈ സമയത്ത് നാം കാണുന്ന ചില ശുഭ സൂചനകളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതായത് നാളെ കാണുന്ന, അതല്ല എങ്കിൽ രണ്ട് ദിവസങ്ങളിലേക്ക് നിങ്ങൾക്ക് ദൃശ്യമാകുന്ന ചില ശുഭ സൂചനകളെക്കുറിച്ചാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് കാക്ക ഇരുന്ന് കരയുന്നു എന്നതാണ്. ഇനി വരാൻ പോകുന്ന രണ്ട് ദിവസങ്ങളിൽ കാക്ക വീടുകളിലേക്ക് വരികയും മഞ്ഞ വസ്തുക്കൾ വീട്ടിൽ കൊണ്ടുവന്നിടുകയും ചെയ്യുകയാണെങ്കിൽ അത് വളരെ ശുഭകരമാണ്. പിതൃക്കളുടെ അനുഗ്രഹത്തെയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. നിങ്ങൾ നൽകുന്ന ജലവും ആഹാരവും കാക്ക സ്വീകരിക്കുന്നതും പിതൃപ്രീതിയുടെ ലക്ഷണം തന്നെയാണ്. കാക്ക ശുദ്ധജലം കുടിക്കുന്നത് കാണുന്നതും ശുഭകരമായ ലക്ഷണം തന്നെയാണ് എന്നോർക്കുക. പിതൃപ്രീതി ഉണ്ട് എന്നുള്ള വ്യക്തമായ സൂചന തന്നെയാണ് പിതൃക്കൾ നിങ്ങൾക്ക് ഇതിലൂടെയെല്ലാം നൽകുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വീടുകളിൽ പശു ഉണ്ടാകണമെന്നില്ല. എന്നാൽ നിങ്ങളുടെ വീടുകളിലേക്ക് അഥവാ പറമ്പിലേക്ക് പശു അപ്രതീക്ഷിതമായി വരികയാണെങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. അടുത്തത് സന്തോഷത്തിന്റെ കാര്യമാണ് പറയുന്നത്. മനസ്സിൽ സന്തോഷം നിറയുന്നതും പ്രതീക്ഷിക്കാതെയുള്ള സന്തോഷങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിറയുന്നത് പിതൃപ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയാണ്. സങ്കടങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം പെട്ടെന്ന് തന്നെ സന്തോഷം മനസ്സിലേക്ക് കയറി വരുന്നുണ്ട് എങ്കിൽ അത് പിതൃപ്രീതിയുടെ ലക്ഷണം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും മനഃശാന്തി ഇരട്ടിയായി നിങ്ങളിലേക്ക് വന്നു ചേരുകയോ അതുകൂടാതെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ സന്തോഷം അഥവാ മനഃശാന്തി ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അതും പിതൃപ്രീതിയുടെ ലക്ഷണങ്ങളിലൊന്നു തന്നെയാണ്.
നിങ്ങൾ അമ്പലങ്ങളിലോ അഥവാ വീടുകളിലെ പൂജാമുറികളിലോ പുഷ്പം അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇഷ്ടദേവതയ്ക്കോ അതല്ല എങ്കിൽ പൂജാമുറിയിൽ വെറുതെ വിളക്കിന് മുൻപിലോ പുഷ്പങ്ങൾ സമർപ്പിച്ചിരിക്കുന്നതായ പുഷ്പം താഴെ വീഴുകയോ അഥവാ അതിന് അനക്കമുണ്ടെന്ന് തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ അതും ഏറ്റവും വലിയ ശുഭസൂചന തന്നെയാണ്. പിതൃക്കൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ സന്തോഷവാന്മാരാണ്, അഥവാ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളും അവർക്ക് പ്രീതികരമാണ് എന്നത് തന്നെയാണ് ഇതുകൊണ്ടെല്ലാം അർത്ഥമാക്കുന്നത്. അതിനാൽ തന്നെ ഇനി വരുന്ന നാളുകളിൽ പിതൃപ്രീതിയാൽ തന്നെ നിങ്ങൾ വളരെ ദുർഘടം എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും ഒഴിഞ്ഞു പോവുകയും നല്ല നല്ല കാര്യങ്ങൾ, ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ഇത്തരം സൂചനകളിലൂടെയെല്ലാം അർത്ഥമാക്കുന്നത് നിങ്ങളുടെ കഷ്ടകാലമെല്ലാം പടിപടിയായി കുറഞ്ഞുകൊണ്ടുവരും എന്ന് തന്നെയാണ്. ഇങ്ങനെയെല്ലാം ദുരിതങ്ങൾ ഒഴിയുന്നത് പിതൃപ്രീതി കാരണമാണ് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. അടുത്തതായി തുളസിച്ചെടിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായുണ്ട്. തുളസിയുടെ അടുത്ത് പല്ലിയുടെ സാന്നിധ്യം ഉണ്ട് എങ്കിൽ അതും വളരെ ശുഭകരം തന്നെയാണ്. പ്രത്യേകിച്ച് പല്ലി ചിലയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് എങ്കിൽ അതും വളരെ പ്രധാനപ്പെട്ട ശുഭകരമായ ലക്ഷണം തന്നെയാണ്. പ്രത്യേകിച്ചും വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ ഇത്തരം ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ അതും പിതൃപ്രീതിയുടെ ലക്ഷണമാണ്, അതല്ല എങ്കിൽ ലക്ഷ്മി പ്രീതിയുടെ ലക്ഷണമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അടുത്തതായി പറയപ്പെടുന്ന ലക്ഷണവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. വീട്ടമ്മമാരെ കുറിച്ചാണ് ഈ ലക്ഷണത്തിൽ പരാമർശിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ പാചകം ചെയ്യുന്ന, അതായത് കർക്കിടകവാവ് ദിവസം നിങ്ങൾ വീട്ടിൽ പാചകം ചെയ്യുന്ന സമയത്ത് ആ പാചകം ചെയ്ത ഭക്ഷണം പതിവിലും ഇരട്ടിയായി സ്വാദ് ഏറുന്നുണ്ടെങ്കിൽ, ആ സ്വാദേറിയതിനാൽ നിങ്ങളെ എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട് എങ്കിലും അതും വളരെ ശുഭകരമായ ലക്ഷണം തന്നെയാണ്. ഇത്തരത്തിലൊരു കാര്യം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ അതും പിതൃപ്രീതിയാലാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പതിവിൽ നിന്നും ഇരട്ടിയായി ആ കഴിക്കുന്ന ആഹാരത്തിന് സ്വാദ് കൂടുന്നുണ്ട് എങ്കിൽ അത് തന്നെയാണ് പിതൃപ്രീതിയുടെ ഒരു ലക്ഷണം. ഏവരും തന്നെ ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അടുത്തതായി രോഗികൾക്ക് രോഗശമനം പെട്ടെന്ന് വന്നു ചേരും. രോഗശമനം പെട്ടെന്ന് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട് എങ്കിൽ അതും പിതൃപ്രീതിയുടെ ലക്ഷണമായി കരുതാവുന്നതാണ്. ശരീരവേദനകളിൽ ആ വേദന പെട്ടെന്ന് കുറയുന്നതായി തോന്നുന്നുണ്ട് എങ്കിൽ പോലും അതും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളിലൊന്നാണ്.
ചില കുട്ടികൾക്ക് വളരെയധികം വാശി ഉണ്ടായി എന്ന് വരാം. ഇത്തരത്തിലുള്ള കുട്ടികൾ പല കാര്യങ്ങളിലും വളരെയധികം വാശി പ്രകടിപ്പിക്കുന്നവരാകുന്നു. എന്നാൽ ഇപ്പറയുന്ന ദിവസങ്ങളിൽ ഈ കുട്ടികളിൽ നിന്നും വളരെ കുറവ് വാശി മാത്രമേ പ്രകടമാവുന്നുള്ളൂ എങ്കിൽ അതും പിതൃപ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്. വാശി വളരെ കുറയും, എന്നാൽ അവർ സന്തോഷത്തോടുകൂടി ഇരിക്കുകയും ചെയ്യും. ഇത്തരത്തിലൊരു കാര്യം സംഭവിക്കുന്നത് പിതൃപ്രീതിയാലാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ വീടുകളിൽ ചില തർക്കങ്ങളോ കലഹങ്ങളോ ഉണ്ടായി എന്ന് വരാം. അത്തരം കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതുമാകുന്നു. എന്നാൽ ഈ പറയുന്ന ദിവസങ്ങളിൽ വീടുകളിൽ കലഹം ഉണ്ടാകാതെയിരുന്നാൽ അതും പിതൃപ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണമായി കരുതാവുന്നതാണ്. അടുത്തതായി സ്വപ്നങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. സ്വപ്നത്തിൽ പിതൃക്കൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത് എങ്കിൽ, അവർ നിങ്ങളെ അനുഗ്രഹിക്കുമാറാണ് ഇരിക്കുന്നത് എങ്കിൽ, ആരോഗ്യത്തോടു കൂടിയാണ് ഇരിക്കുന്നത് എങ്കിൽ അതും ഏറ്റവും വലിയ ലക്ഷണം തന്നെയാണ്. അതായത് പിതൃപ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നതിൻ്റെ ലക്ഷണം കൂടിയാകുന്നു. നമ്മുടെ ജീവിതത്തിൽ നിന്നും ദുരിതങ്ങളെല്ലാം അവർ എടുത്തുകൊണ്ടു പോകുന്നു, ഒഴിവാക്കി തരുന്നു എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ച് ചില മാറ്റങ്ങൾ ഈ വർഷത്തിലോ അതല്ല എങ്കിൽ അടുത്തു വരുന്ന ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് പ്രകടമാവുന്നതാണ്. പാല് തിളച്ചു പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ലക്ഷണങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഈ പറയുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു കാഴ്ച അപ്രതീക്ഷിതമായി കാണുവാൻ ഇടയായി വന്നാൽ അതും പിതൃപ്രീതിയുടെ ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാണത്. പിതൃപ്രീതിയാൽ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ചില സൗഭാഗ്യങ്ങൾ വന്നുചേരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണിത്. ഒരു വർഷത്തെ ഫലം തീരുമാനിക്കുന്ന ലക്ഷണങ്ങൾ തന്നെയാണിവ. അതായത് ഇന്നോ നാളെയോ തന്നെ ഇതിൻ്റെ ഫലമെല്ലാം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. ഈ വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി തീരാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നഷ്ടപ്പെട്ടു പോയ ഒരു വസ്തു നിങ്ങൾക്ക് തിരികെ ലഭിക്കുക എന്നുള്ളത്. അത് കാണാതെ പോയ സമയത്ത് വളരെയധികം അന്വേഷിച്ചിട്ടുണ്ടാകും നിങ്ങൾ. പല സ്ഥലങ്ങളിലും നിങ്ങൾ തിരഞ്ഞിട്ടുണ്ടാകും എന്നുള്ളതും വാസ്തവമാണ്. അങ്ങനെ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ചിട്ട് പോലും നിങ്ങൾക്ക് തിരികെ ലഭിക്കാത്ത ആ വസ്തു അത് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കുകയാണെങ്കിൽ, അതല്ല എങ്കിൽ അത് എവിടെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഓർമ്മ വരികയാണെങ്കിൽ, അപ്രതീക്ഷിതമായി നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയാണെങ്കിൽ അതും ശുഭകരമായ ലക്ഷണമാണ്. പിതൃപ്രീതിയാൽ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാൻ പോകുന്നു. വൻ വിജയങ്ങൾ അഥവാ മഹാഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണം തന്നെയാണിത്. അതിനാൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ലക്ഷണം നിങ്ങൾക്ക് കാണുന്നതാണ്. ഇതിൻ്റെ ഫലം ഒരു വർഷത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഉണർവനുഭവപ്പെടുന്നു എന്നുള്ള കാര്യവും നാം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. അതായത് നിങ്ങളിൽ ഉണ്ടായിരുന്ന ആലസ്യമെല്ലാം വിട്ട് നിങ്ങൾ വളരെ ഉണർവോടെ, ഉന്മേഷത്തോടെ, സന്തോഷത്തോടെ വളരെയധികം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നുണ്ട് എങ്കിൽ അതും വളരെ ശുഭകരമായ ലക്ഷണം തന്നെയാണ്. കാരണം പിതൃപ്രീതി നിങ്ങളിലേക്ക് സംഭവിക്കുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണിത്. അതിനാൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുന്നതും വളരെ ശുഭകരം തന്നെയാണ്. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരാനിരിക്കുന്നതിൻ്റെ ലക്ഷണമായി തന്നെ ഇതിനെ കണക്കാക്കാവുന്നതാണ്. നിങ്ങൾ ക്ഷേത്രങ്ങളിലോ അതല്ല എങ്കിൽ മറ്റെവിടെയെങ്കിലും നിൽക്കുമ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ പേര് ആരെങ്കിലും വിളിക്കുന്നതായി നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് എങ്കിൽ അതും വളരെ ശുഭകരമായ ലക്ഷണം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പിതൃക്കളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം അവർ കാണുന്നു എന്നും അതിനാൽ തന്നെ ഈ ദുഃഖങ്ങളെല്ലാം അകറ്റി നിങ്ങൾക്ക് സന്തോഷവും ഐശ്വര്യവും അവർ നൽകുന്നു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണിത്. അതിനാൽ ഇപ്രകാരമുള്ള ലക്ഷണങ്ങൾ കാണുന്നതും ശുഭകരം തന്നെയാകുന്നു. ആരെങ്കിലും നിങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള സഹായം അഭ്യർത്ഥിച്ചു വരികയാണെങ്കിൽ അതും ശുഭകരമായ ലക്ഷണം തന്നെയാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുന്നതുപോലെ ആ സഹായം നിങ്ങൾക്ക് നിറവേറ്റിക്കൊടുക്കുവാൻ കഴിയുന്നുണ്ട് എങ്കിൽ അത് പിതൃപ്രീതി ഇരട്ടിക്കുവാൻ കാരണമായി തീരും. ഇപ്പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടാൽ അത് വരാനിരിക്കുന്ന ദിവസങ്ങളിലോ അതല്ല എങ്കിൽ ഈ വർഷത്തിൽ എപ്പോഴെങ്കിലുമോ നിങ്ങളെ സൗഭാഗ്യം തേടിയെത്തുന്നു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ്.